നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ അർപ്പിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കും. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്നൊരു ദൈവം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചിട്ട് നിങ്ങൾ വിളിക്കുക, പ്രാർത്ഥിക്കുക, കേൾക്കുക, അനുസരിക്കുക. ഓക്കെ. പലപ്പോഴും പിന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെയൊക്കെ നല്ല വശങ്ങളെ കാണാതെ അതിൻ്റെ ഓരോരോ വിഷയങ്ങളെ വളച്ചൊടിച്ച് പ്രയാസങ്ങൾ ഒഴിവാക്കുന്നത് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എല്ലാത്തിലും നല്ല വശങ്ങളെ നമുക്കെടുക്കുക. ആ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകും അല്ലേ? പറയണ്ട നിങ്ങൾ.
ഞങ്ങൾക്ക് കടി.